അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഗ്ഫിറത്തിൻ്റെയും മർഹമത്തിൻ്റെയും മാസമായ പരിശുദ്ധ റമദാനിനെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് നാം. റമദാനിന് മുന്നേ റമദാനിനെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു രീതിയായിരുന്നത്രേ. നമ്മൾ റമദാനിനെ കുറിച്ച് കേട്ടിട്ടുള്ള റമദാനിൻ്റെ പുണ്യങ്ങളും ശ്രേഷ്ഠതകളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ അനുചരന്മാർക്ക് പറഞ്ഞു കൊടുത്തിട്ടുള്ളത് ശഅബാനിലായിരുന്നു എന്ന് കാണാം. നമുക്കിന്ന് അതുപോലെയുള്ള സദസ്സുകളിലേക്ക്, അഹ്ലൻ റമദാൻ പോലെ അല്ലെങ്കിൽ അത്തരം നസീഹത്ത് സദസ്സുകളിലേക്ക് ക്ഷണങ്ങൾ കിട്ടാറുണ്ട്. നീരസം കൂടാതെ യാന്ത്രികത ഒഴിവാക്കിക്കൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു കർമ്മത്തെ പിന്തുടരുകയാണ് എന്ന ബോധ്യത്തോടു കൂടി അത്തരം സദസ്സുകളിൽ പങ്കെടുക്കുക. പടച്ച റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. ഇത് ശഅബാൻ മനസ്സിനെയും ശരീരത്തെയും റമദാനിന് വേണ്ടി ഒരുക്കേണ്ട ഒരു മാസമാണത്രേ ശഅബാൻ. തീർച്ചയായും അതിൻ്റെ ഭാഗമായാണ് നമ്മൾ നമ്മുടെ വീടും പരിസരവും അതിൻ്റെ മുക്കും മൂലയും പലപ്പോഴും നമ്മുടെ കയ്യെത്താത്ത ഇടങ്ങളൊക്കെയും ശുചീകരിക്കുന്നത് അതിൻ്റെ ഭാഗമായാണ്. അതായത് പരിശുദ്ധ റമദാനാവുന്ന ഒരു അതിഥിയെ സ്വീകരിക്കാനുള്ള ഒരു ഒരുക്കമാണ് ആ നടത്തുന്നത്. തീർച്ചയായും അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒരു സംഗതി തന്നെയാണ്. എന്നാൽ അതിൽ നിന്ന് കുറച്ചുകൂടി വിശാലമായിക്കൊണ്ട് നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും റമദാനിനെ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ ഒരുക്കി നിർത്തേണ്ടതുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് റമദാനിൻ്റെ ഒരു ചൈതന്യത്തെ, അതിൻ്റെ റൂഹിനെ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുകയുള്ളൂ. സുന്നത്ത് കർമ്മങ്ങൾ അധികരിപ്പിച്ചും ഖുർആൻ പാരായണം അധികരിപ്പിച്ചും നമ്മൾ നമ്മുടെ മനസ്സിനെയും ശരീരത്തെയും ഒരുക്കി നിർത്തുക. കേട്ടിട്ടില്ലേ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും കൂടുതൽ സുന്നത്ത് നോമ്പുകൾ അനുഷ്ഠിച്ചിരുന്നത് ശഅബാൻ മാസത്തിലായിരുന്നത്രേ. എന്നാൽ നമ്മെ സംബന്ധിച്ചിടത്തോളം പലപ്പോഴും അശ്രദ്ധയിലായി പോകുന്ന ഒരു മാസമാണ് ശഅബാൻ. അതുമല്ലെങ്കിൽ ശഅബാനിലെ ഏതെങ്കിലും ഒരു ദിവസത്തിലേക്ക് അതിൻ്റെ പ്രത്യേകതകൾ ചുരുങ്ങുന്നതായി നമുക്ക് കാണാം. ഇന്ന് മുതൽ നമ്മൾ അതിൽ മാറ്റം വരുത്തുകയാണ്.
റമദാൻ മാസമാകുമ്പോൾ നമ്മൾ കുറേ കാര്യങ്ങൾക്ക് നിയ്യത്ത് വെക്കാറുണ്ട് അല്ലേ? അല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. നമുക്കൊരുപാട് നല്ല ഗുണങ്ങൾ ഉണ്ടാകണമെന്ന്, ശീലമാകണമെന്ന്, അല്ലെങ്കിൽ നമ്മിലുള്ള കുറേ ദുസ്വഭാവങ്ങൾ ഒഴിവാക്കണമെന്ന്, അങ്ങനെ കുറേ തീരുമാനങ്ങൾ ഒന്നുകിൽ എഴുതി വെക്കുകയോ മനസ്സിൽ കുറിക്കുകയോ ചെയ്യാറുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത്, അങ്ങനെ റമദാനിൽ മാറ്റണം എന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ഇന്ന് തന്നെ എന്താക്കുക, അതിന് തുടക്കം കുറിക്കുക. ഈ ഷഅബാനിൽ തന്നെ നമ്മളതിന് തുടക്കം കുറിക്കുക. ചിലപ്പോൾ അത് ആരാധനാ കർമ്മങ്ങളിലുള്ള മാറ്റങ്ങളായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ സ്വഭാവ സംസ്കരണവുമായി ബന്ധപ്പെട്ട മാറ്റങ്ങളായിരിക്കും. ആരാധനാ കർമ്മങ്ങൾ എന്ന് പറയുമ്പോൾ ഫർദ് നമസ്കാരത്തിൻ്റെ കൂടെയുള്ള സുന്നത്ത് നമസ്കാരങ്ങൾ, അതായത് റവാത്തിബ് സുന്നത്തുകൾ, അത് പ്രോപ്പറാക്കണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാകും. അപ്പം അത് റമദാൻ 1 മുതൽ തുടങ്ങാം എന്ന് വെക്കുന്നതിന് പകരം നമ്മൾ എന്താക്കുക, ഇന്ന് തന്നെ അതിന് തുടക്കം കുറിക്കുക. ഇന്ന് ഏതാണോ ഇനി അടുത്ത നമസ്കാരം, ആ നമസ്കാരം മുതൽ അതിൻ്റെ ആദ്യ ചുവട്, ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ എടുത്തു വെക്കുക. ചിലപ്പോൾ ഖുർആൻ പാരായണം റമദാൻ മാസത്തിൽ മാത്രം നടക്കുന്ന വീടുകളുണ്ടാവും. അപ്പോൾ നമ്മൾ ഓരോ റമദാൻ വരുമ്പോഴും എന്താക്കും, നമ്മൾ വിചാരിക്കും എന്ത്, എല്ലാ ദിവസവും ഖുർആൻ പാരായണം ചെയ്യണമെന്ന് നിയ്യത്ത് വെക്കും, അല്ലെങ്കിൽ തീരുമാനമെടുക്കും. അപ്പം നമ്മളതെന്താക്കുക, ഇന്ന് തന്നെ നമ്മുടെ വീട്ടിൽ ആ ഒരു കർമ്മം തുടരുക. മഗ്‌രിബിന് ശേഷമോ സുബ്ഹിക്ക് ശേഷമോ നമ്മൾ എന്താക്കുക, നമ്മൾ ഖുർആൻ പാരായണം അത് ആദ്യം കുറച്ച് കുറച്ചായിട്ട് എന്താക്കുക, പാരായണം ചെയ്ത് തുടങ്ങുക. ചിലപ്പോൾ അത് തഹജ്ജുദ് നമസ്കാരം ശീലമാക്കാനായിരിക്കും. അങ്ങനെ ആരാധനാ കർമ്മങ്ങളിൽ എന്ത് മാറ്റങ്ങളാണോ വരുത്തണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നത് അതിപ്പോൾ ഈ ഷഅബാനിൽ തന്നെ നമ്മളത് ചെയ്ത് തുടങ്ങുക. ഇനി സ്വഭാവ സംസ്കരണങ്ങൾക്ക് ഉദാഹരണം പറയുകയാണ് എങ്കിൽ, പല ആളുകളും നിയ്യത്ത് വെക്കുന്ന ഒരു കാര്യമാണ്, തീരുമാനമെടുക്കുന്ന ഒരു കാര്യമാണ്, ഈ റമദാൻ ആവുമ്പോഴേക്കും അല്ലെങ്കിൽ ഈ റമദാനിലൂടെ എൻ്റെ ദേഷ്യമൊക്കെ ഒന്ന് കുറക്കണം, അല്ലെങ്കിൽ ഈ ദേഷ്യം പിടിക്കുന്ന സ്വഭാവമൊക്കെ ഒന്ന് മാറ്റണം എന്ന് പലപ്പോഴും നമ്മൾ തീരുമാനമെടുക്കും. അപ്പം നമ്മളത് റമദാൻ ഒന്നാവാൻ കാത്തു നിൽക്കുന്നത് കൊണ്ടാണ് റമദാൻ കഴിഞ്ഞാലും നമുക്കതെന്താവാത്തത്, നമുക്കതൊരു നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കാത്തത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിപ്പോൾ തന്നെ അതിനെ നമ്മുടെ മനസ്സിനോട് ആദ്യം സംസാരിക്കുക അല്ലേ? നമ്മൾ ദേഷ്യം എന്ന് പറയുമ്പോൾ തന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇസ്തിആദത്ത് ചെല്ലുക, നിൽക്കുന്നവരാണെങ്കിൽ ഇരിക്കുക, അല്ലെങ്കിൽ ഉദുവെടുക്കുക, ഇതൊക്കെയാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷെ ദേഷ്യം പിടിക്കുമ്പോൾ ഇതൊക്കെ നമുക്ക് ആർക്കെങ്കിലും ചെയ്യാൻ സാധിക്കുമോ? ഇല്ല. പലപ്പോഴും നമുക്ക് ആ കാര്യം ഓർമ്മയുണ്ടാവില്ല. അതെന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സുകൊണ്ട് റെഡിയായിട്ടില്ല, നമ്മുടെ മനസ്സിനോട് നമ്മൾ സംസാരിച്ചിട്ടില്ല. എനിക്ക് ഈ ഒരു മാറ്റം എൻ്റെ ജീവിതത്തിൽ വരുത്തേണ്ടതുണ്ട്, അലറുന്ന, അട്ടഹസിക്കുന്ന, കോപം കൊണ്ട് ജ്വലിക്കുന്ന ആ ഒരു സ്വഭാവമൊക്കെ എനിക്ക് മാറ്റേണ്ടതുണ്ട് എന്ന് നാം നമ്മുടെ മനസ്സിനോട് സംസാരിച്ചിട്ടില്ല.
അപ്പം അത് നമ്മുടെ മനസ്സിനോട് ഇന്ന് തന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുകയും അതിൻ്റെ ആദ്യ ചുവടുകൾ ഇന്ന് തന്നെ എടുത്തു വെക്കുകയും ചെയ്യുക. മറ്റൊന്നാണ് നമുക്ക് താങ്ക്ഫുൾ ആവുക. താങ്ക്ഫുൾ ആയിരിക്കും, പക്ഷെ അത് ഓപ്പണായിട്ട് മറ്റൊരാളോട് പറയാൻ പലപ്പോഴും കഴിയാറില്ല. നമുക്ക് മടിയാണതിന്. ഒന്ന് thank you എന്ന് പറയാൻ അല്ലെങ്കിൽ ശുക്രൻ എന്നൊക്കെ പറയാൻ നമുക്ക് മടിയാണ്. അപ്പം ഇന്ന് തന്നെ നമ്മൾ എന്താക്കുക, അത് തുടങ്ങുക. ഒന്നോ രണ്ടോ ആളുകളോട് നമ്മൾ എന്താക്കുക, ശുക്രൻ അല്ലെങ്കിൽ thank you എന്ന് പറഞ്ഞ് തുടങ്ങുക. നമ്മുടെ മക്കളോടാവട്ടെ അല്ലെങ്കിൽ നമ്മുടെ ഉമ്മമാരോടാവട്ടെ, അങ്ങനെ പറഞ്ഞ് ഇന്ന് തന്നെ തുടങ്ങുക. റമദാൻ കഴിയുമ്പോഴേക്ക് അതെന്താവും, നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാകും. ഇനി ആളുകളെ പരിഗണിക്കണം എന്നുള്ളതാണെങ്കിൽ, ദാനധർമ്മങ്ങൾ അധികരിപ്പിക്കണം എന്നുള്ളതാണെങ്കിൽ, അങ്ങനെ എന്താണോ റമദാനിലൂടെ നമ്മൾ നേടാൻ ഉദ്ദേശിക്കുന്നത്, എന്താണോ റമദാനിലൂടെ നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്, ആ സംഗതികളൊക്കെ നമ്മൾ എന്താക്കുക, ഇന്ന് തന്നെ തുടക്കം കുറിക്കുക. തീർച്ചയായും റമദാൻ കഴിയുന്നതോടുകൂടി എന്താകും, അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാകും. മറ്റൊന്ന്, ശഅബാൻ മാസത്തിൽ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നമ്മുടെ മക്കളോട് റമദാനിനെ കുറിച്ച് സംസാരിക്കുക എന്നുള്ളത്. അത് ചെറിയ മക്കളാണ് എങ്കിൽ റമദാനിൽ എന്തുകൊണ്ടാണ് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത്, എന്താണ് റമദാൻ മാസത്തിൽ നടക്കുന്നത് എന്നത് വളരെ രസകരമായിട്ട് അവർക്ക് പറഞ്ഞു കൊടുക്കുക. നമ്മുടെ മുസ്ഹഫ് എടുത്ത് കാണിച്ചുകൊണ്ട് ഈ മുസ്ഹഫിലുള്ള ഖുർആൻ വാക്യങ്ങൾ, റബ്ബിൻ്റെ വാക്യങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിച്ചത് റമദാൻ മാസത്തിലാണ്. അതുകൊണ്ടാണ് റമദാൻ മാസം അങ്ങേയറ്റം ശ്രേഷ്ഠമായ മാസമായത്. അതുകൊണ്ടാണ് റമദാൻ മാസത്തിൽ നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത് എന്നതൊരു ചരിത്രം വളരെ രസകരമായിട്ട് വളരെ ഭംഗിയായിട്ട് മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. അതിലൂടെ റമദാനിൻ്റെ മാധുര്യം മക്കളിലേക്ക് എത്തിക്കുക. ഇനി മുതിർന്ന മക്കളാണെങ്കിലോ മക്കളോട് ചോദിക്കുക, നിങ്ങൾ എന്താണ് തീരുമാനിച്ചത്, അല്ലെങ്കിൽ നമുക്ക് ഫാമിലിയായിട്ട് കുടുംബത്തോടു കൂടി ഒന്നടക്കം നമുക്ക് എന്താണ് ഈ റമദാനിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുക എന്ന് കൂടിയിരുന്നു കൊണ്ട് റമദാനിനെ പറ്റി സംസാരിക്കുക. അങ്ങനെ ശഅബാൻ മുതൽ തന്നെ എന്താവണം, നമ്മുടെ മനസ്സും ശരീരവും റമദാനിനെ സ്വീകരിക്കുവാൻ, അത് വ്യക്തിപരം മാത്രമല്ല നമ്മുടെ കുടുംബത്തോടു കൂടി അങ്ങനെ തയ്യാറായി നിൽക്കുന്ന, ഒരുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മൾ മാറണം. ഇൻഷാ അല്ലാ ഈ റമദാനിനെ അതിൻ്റെ എല്ലാ ഭംഗിയോടും കൂടി, അതിൻ്റെ എല്ലാ അർത്ഥതലങ്ങളോടും കൂടി ഉൾക്കൊള്ളുവാൻ, അനുഭവിക്കുവാൻ പടച്ച റബ്ബ് നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാവട്ടെ, അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.